ഹലോ, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ചെയ്താണല്ലേ?
ആ ചെയ്താ ചെയ്ത
അന്ന് വണ്ടി കയ്യിലില്ല, വണ്ടി പണിക്കേറ്റിനി.
പണിക്ക് കയറ്റിയതാ
ആ വണ്ടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ വണ്ടീൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
വണ്ടി. നല്ല അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്.
അടിപൊളി വണ്ടിയാണ്.
നല്ല ആക്ഷൻ ഉണ്ട്. മറ്റേ മറ്റേ വണ്ടിയുള്ള മാതിരി ബാക്കടിയോ അങ്ങനത്തെ യാതൊന്നുമില്ല.
വണ്ടി പണിയെടുപ്പിച്ച എവിടുന്നാ?
പണി ജയൻ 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 വെസ്റ്റിൽ, ആ വെസ്റ്റിൽ പോളിടെക്നിക്കിൻ്റെ അടുത്ത്.
വെസ്റ്റിൽ. ആ നല്ല ലുക്കായിരുന്നല്ലോ. എത്ര റുപ്യ ഏകദേശം?
മുപ്പതിൻ്റെ പുറത്ത് മുപ്പത്തൊന്ന് ഉറുപ്പ്യ ഒട്ടാകെ, മുപ്പത്തൊന്നായിരം ഉറുപ്പ്യ.
മുപ്പത്തൊന്നായിരം റുപ്യ.
ആ
എങ്ങനെയുണ്ട് അവിടുത്തെ വർക്ക്?
വണ്ടി വർക്ക് നല്ല വർക്കാണ്.
എങ്ങനെയുണ്ട്? നിങ്ങളെ
വർക്ക് ഞാൻ അധികം അവിടെ കൊടുക്കൽ.
നിങ്ങൾ വിചാരിച്ച മാതിരിയായി കിട്ടി.
ആ നമ്മൾ വിചാരിച്ച മാതിരി സന്തോഷമുണ്ട്. ആ ആ കുറച്ചായിട്ട് കൂട്ടിയിട്ടുണ്ട്.
കുറച്ച് ഐറ്റോ കൂട്ടിയാണ് അല്ലേ? നല്ല രസമുണ്ട്.
ആ
മുന്നിൽ കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ വർക്ക് ചെയ്തിട്ടുണ്ട്. മുന്നിൽ സൺസൈഡ് സൺസൈഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി പേരൊക്കെ ചെയ്താണ്ട് ഇനി
സൈഡ് ഡോർ ക്ലോസ് ചെയ്തതാ.
ആ വലത്ത് ഭാഗം ക്ലോസ് ചെയ്താ.
ഗ്രില്ലൊക്കെ സെറ്റാക്കിയില്ലേ?
ഓ ഇതിലൊക്കെ ചേർത്ത്
ഈ പച്ച കളറ് എടുക്കണതിന് കാരണം എന്തായിരുന്നു?
പച്ച കളറ് ഞാൻ കണ്ടപ്പോൾ ഒരു നല്ലൊരു കളറ് എനിക്ക് തോന്നി.
ആ
മറ്റേ ഈ ഈ കറുപ്പുണ്ട്, മേലെ ടോപ്പ് കറുപ്പാ, എല്ലാം കൂടെ പച്ചയാണ് എടുക്കൂല.
ആ
മോ കറുപ്പുമായി പിന്നെ പച്ച, അപ്പം ഒരു സി എൻ ജിൻ്റെ ലുക്ക് ഉണ്ടാവും. ആ രീതിയിൽ അങ്ങനെ എടുത്താണ്.
സി എൻ ജിനാ ശരിക്കും പറഞ്ഞാൽ ഞാൻ സി എൻ ജിൻ്റെ ഒരു ലുക്ക് ഉണ്ട് വണ്ടി.
ആ സി എൻ ജിൻ്റെ ലുക്ക് ലുക്കുണ്ട്. എന്നിപ്പോൾ ഒരാൾ എന്നൊരാൾ സി എൻ ജിയല്ലേ സി എൻ ജിയല്ലേ ചോദിച്ച് എന്ന് ചോദിച്ചു.
ആ നമ്പർ പ്ലേറ്റിൽ നോക്കിയാൽ മാത്രമേ ഉള്ളൂ ഇലക്ട്രിക്കാന്ന് മനസ്സിലാവുള്ളൂ.
ഞാൻ പറഞ്ഞു ഇലക്ട്രിക്കാണെന്ന് മനസ്സിലാവുള്ളൂ.
വണ്ടിക്ക് എത്ര രൂപയായിരുന്നു?
വണ്ടിക്ക് നാല് നാല്
നാല് നാല്. അത് ഏത് കളർ എടുത്താലും ഒരേ വില തന്നെയാണ്.
ഒരേ വില തന്നെ. ഏത് കളർ എടുത്താലും ഒരേ വില തന്നെ. അതിൽ കുറേ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം ആയിട്ടുള്ളൂ. ആ ആ ആ കുറച്ച് ഒഴിവാക്കിയതാ
അത്ര ആയിട്ടേ ഉള്ളൂ. ആക്സസറീസ് നിങ്ങൾ ഒഴിവാക്കിയതാ? ആ ആക്സസറീസ് അടക്കം മൊത്തം വണ്ടി ഓടുന്ന കണ്ടീഷനിലാണ് ഈ പൈസ വരുന്നത് അല്ലേ?
പൈസ വരുന്നത്.
കർട്ടൻ നിങ്ങൾ വണ്ടി വാങ്ങിയപ്പോൾ ഉള്ളതാ?
ആ കർട്ടൻ വണ്ടി വാങ്ങിയപ്പോൾ കർട്ടനായിക്കോട്ടെ തന്നെ വേണ്ടിയില്ലേ,
അത് വേണ്ടിയില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. ഈ പണിയെടുപ്പിച്ച ഇതിന് സീറ്റിംഗ് ആയിട്ടുള്ള നല്ല കർട്ടൻ അടിച്ചാൽ മതി,
നല്ല കർട്ടൻ അടിച്ചാൽ മതി അല്ലേ,
ആ ഒരു മാച്ചിങ് ആകുക.
മാച്ചിങ് ആക്കുക. അതൊരു
ഇതിപ്പോൾ എത്ര ദിവസം പണിയെടുക്കാനായി?
പണി പതിനാല് ദിവസം പിടിച്ചിരുന്നു. ആ തിരക്കായി എന്നാലും പതിനാല് ദിവസം എന്നെ കൊണ്ട് കഴി കഴിച്ചിലായി തന്നിട്ടുണ്ട്.
പൈസലായി തന്നെ. ഇതൊരു വെറൈറ്റി ലുക്ക് തന്നെ ആയിട്ടുണ്ട് കേട്ടോ മോൺട്ര.
വെറൈറ്റി ഓർഡർ
ഈ പണിയെടുപ്പിച്ച ഒരു പച്ച വണ്ടി നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ എല്ലാവരും അതാ പറയുന്നത്.
നല്ല വൃത്തിയുള്ള വർക്കാണ്.
നല്ല വൃത്തി
ബാക്കിലെ ഒരു ബമ്പർ വെച്ചിട്ടുണ്ട് അല്ലേ?
ബമ്പർ വെച്ചിട്ടുണ്ട് ബാക്കിൽ, നല്ല രസമൊക്കെ ആയിട്ടാണ് വെച്ചത്.
ആ ഇതേപോലെ ഈ ടയറ് വീൽ കപ്പൊക്കെ അതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്.
അതിൻ്റെ കൂടെ തന്നെയുള്ളതാണ്.
അവിടെ ഒരു സ്ലൈഡിങ് ഗ്ലാസ്,
ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്.
പിന്നെ ഒരു അത്യാവശ്യം നല്ല ഒരു വൃത്തിയുള്ള ഒരു പണിയാണ് കേട്ടോ.
വൃത്തിയുള്ള പണിയാണ്,
വാട്ടർ ചാനലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ
ഇതിപ്പോൾ എത്ര ദിവസം ഓടാൻ തുടങ്ങിയിട്ട്?
ഇന്ന് മൂന്ന് ദിവസമായി. ശനിയാഴ്ച ശനിയാഴ്ച മൂന്ന് ദിവസം ഓടിയിട്ടില്ല.
ആ
ഇന്നലെ ഓണായിട്ട് ഇന്നലെ ഇന്നലെ ഓടിയില്ല, തീരെ ഓടിയില്ല.
ആ ഓണത്തിൻ്റെ ലീവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ.
അല്ലെങ്കിൽ കാര്യമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഓടാ ഓടാൻ തുടങ്ങിയത്.
നിങ്ങളിപ്പോൾ നേരത്തെ ഉപയോഗിച്ച വണ്ടി ഇതും തമ്മിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട്?
എത്രയോ എത്രയോ വ്യത്യാസമുണ്ട്, എത്രയോ വളരെയേറെ വ്യത്യാസമുണ്ട്.
ലോഡൊക്കെ വെച്ച് കയറ്റമൊക്കെ കയറോ?
ഓക്കെ, കയറ്റൊക്കെ അത്യാവശ്യം കയറുന്നുണ്ട്, കയറ്റൊക്കെ കയറുന്നുണ്ട്.
അത്യാവശ്യം കയറ്റങ്ങളൊക്കെ കയറുന്നുണ്ട് നിങ്ങൾക്ക്.
കയറ്റൊക്കെ കയറിയില്ല, മറ്റേ മൂടിലിട്ടിട്ടാണെങ്കിൽ വേഗം അങ്ങോട്ട് കയറുമല്ലോ.
ആ സിറ്റി തന്നെ അതിനെ കൊണ്ട് സിറ്റിയിൽ മൈലേജ് കാര്യം നോക്കി നോക്കിയോ, ചെക്ക് ചെയ്ത് നോക്കിയോ?
എക്കോ അല്ലാണ്ട് സിറ്റിയിൽ പിന്നെ എക്കോ മൈലേജ് ലേസർ കുറവുള്ള മാതിരി ഉണ്ട്.
ആ
കുറച്ച് ഒരു അഞ്ച് കിലോമീറ്റർ, അത് വലിയ വിഷയമല്ല ആയിരിക്കാം.
ആ അത് ഇത്രയും വെയിറ്റ് കയറിയതുകൊണ്ടായിരിക്കാം.
ആ ആ ആ ചിലപ്പോൾ ഫസ്റ്റ് ലൈറ്റ് ചിലപ്പോൾ അങ്ങനെ
ആ എന്തായാലും ഒന്നും പറയാനില്ല, വണ്ടി നല്ല ലുക്കായിട്ടുണ്ട്.
ലുക്കായിട്ടുണ്ട്, ലുക്കായിട്ടുണ്ട് വണ്ടി.
ഒരു പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ സി എൻ ജി വണ്ടിയാന്നേ തോന്നുള്ളൂ.
സി എൻ ജി വണ്ടി അത് ഒന്ന് ഞാൻ പറഞ്ഞില്ല, വരുമ്പോൾ ഒന്ന് ഒന്ന് രണ്ടാളെ ചോദിച്ചിട്ടുണ്ട്, സി എൻ ജി വണ്ടിയാണോ സി എൻ ജി വണ്ടിയാണോ എന്ന്.
ആ ഓക്കെ, നമ്മളെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് മറ്റേ വീഡിയോ കണ്ട ആൾക്കാർക്ക് നിങ്ങളെ പേരും കാര്യങ്ങളൊക്കെ അറിയാം.
ആ അറിയാം. ആ മോഹൻദാസ്, മോഹൻദാസ്,
പേരൊന്ന് പറഞ്ഞു കൊടുത്തോളൂ. മോഹൻദാസ്, കോഴിക്കോട്.
കോഴിക്കോട്, കോഴിക്കോട് സിറ്റി.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതേപോലെ വെറൈറ്റി വെറൈറ്റി വണ്ടികളെ നല്ല ബോഡി എടുത്ത വണ്ടികളുടെ ഒക്കെ വീഡിയോ ഇടുന്നതാണ്.
ഇതൊക്കെ ആ ആ ആ
ഈ വെസ്റ്റിലുള്ള മൂപ്പരെ നമ്പർ ഉണ്ടോ നിങ്ങളടുത്ത്? കോൺടാക്ട് നമ്പർ
അതിൽ കാണണം തോന്നുന്നു, ഞാൻ പോയിണ്ടാവില്ല, ഒന്ന് നോക്കട്ടെ.
ഞങ്ങൾ നമ്പർ തന്നാൽ മതി, നമുക്ക് ഇതിൽ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താം.
ആ പണിയെടുക്കാൻ താല്പര്യമുണ്ട്.
ആർക്കെങ്കിലും പണിയെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്തോട്ടെ.
ആ ആ ആ
അപ്പോൾ നല്ല വൃത്തിയുള്ള വർക്കാണ്. പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പണി ചെയ്ത് കിട്ടുകയും ചെയ്തല്ലോ.
അവനല്ലെങ്കിൽ നല്ല ആ കിട്ടും ചെയ്തത്. അവനല്ലെങ്കിൽ നല്ല
വലിയൊരു പൈസയില്ല. എത്ര പറഞ്ഞു?
മുപ്പത്തൊന്ന് ഉറുപ്പ്യ.
മുപ്പത്തൊന്ന് റുപ്യ.
മുപ്പത്തൊന്ന് വെച്ചാൽ മറ്റേ അതിൻ്റെ വേറെയുള്ള പണീൻ്റെ അതൊക്കെയുണ്ട്.
മുപ്പത്തൊന്ന്.
മറ്റേ ഈ നമ്പർ എഴുതിയതോ ഇത് ഇത് അറുപത്തേഴ് അറുപത്തേഴ് അതിന് ഇരുന്നൂ ഇരുന്നൂറ് ഉറുപ്പ്യ.
ആ
അതടക്കാണ് മുപ്പത്തൊന്ന്
ആ മൊത്തം വർക്ക് ഈ കണ്ടീഷൻ ആക്കി തന്നതിനാണ് ഈ പൈസ മുപ്പത്തൊന്ന് റുപ്യ.
മുപ്പത്തൊന്ന് ഉറുപ്പ്യ, മുപ്പത്തൊന്നായിരം ഉറുപ്പ്യ
ആ ഓ ആ ബോഡി പണിയും അപ്പോളസ്ട്രി പണിയും ഒക്കെ എടുത്തു തന്നു.
ഒക്കെ അതിലെടുത്തതാണ്, മുപ്പതിനെ എടുത്തത്.
ഒക്കെ മൂപ്പർ തന്നെ ചെയ്യുന്നുണ്ട് അല്ലേ? ഇതിൻ്റെ ബാക്കിലകത്തൊന്ന് കർട്ടനൊന്ന് ആ അല്ല പൊക്കാൻ പറ്റിയല്ലോ, ഒന്ന് ലേശം ഒന്ന് പൊക്കി നോക്കട്ടെ.
പൊന്തിക്കണോ?
അങ്ങനെ പൊക്കാൻ പറ്റിയതാണ് അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ ലഗേജ് സ്പേസും ഉണ്ടല്ലേ? സീറ്റ് മറയ്ക്കാൻ പറ്റൂലേ?
ഓ സീറ്റ് മറിക്കാം, സീറ്റ് മറിക്കാം.
സീറ്റൊക്കെ മറയ്ക്കാൻ പറ്റും. അത്യാവശ്യം ലഗേജ് സ്പേസ് ഉണ്ട്. സ്കൂൾ കുട്ടികളെ പണിയെടുക്കണവർക്കൊക്കെ നല്ല പറ്റിയ വണ്ടിയാണ്.
ആ നല്ല നല്ല പറ്റിയ വണ്ടിയാണ്.
ബാഗൊക്കെ വെക്കാൻ സ്ഥലമുണ്ട്.
ഓ
അതേപോലെ ഇവിടെ ഒരു സ്കൂൾ കുട്ടിക്കുള്ള സീറ്റ് ഉണ്ട്.
സീറ്റ്
അത് ഹൈഡ് ചെയ്തെങ്ങാനാണ് ചെയ്തിരിക്കുന്നത്. അതൊരു നല്ല വൃത്തിയായിട്ട് എനിക്ക് തോന്നി. ലോക്ക് തുറന്നു കഴിഞ്ഞാൽ സീറ്റ് വന്ന് ഗ്രില്ല് ലേശം മുകളിലേക്ക് പൊക്കിയിട്ടാണ് കൊടുത്ത്.
ഇപ്പോൾ ഒരു ഡ്രൈവർ വന്നിട്ടുണ്ട് ഇവിടെ. കറണ്ടാണോ സി എൻ ജി ആണോ എന്നുള്ളത് സംശയമുണ്ട്. എന്താ നിങ്ങൾ സി എൻ ജി ആണോ നോക്കിയിട്ട് നിർത്തിയാണോ? അപ്പോൾ സി എൻ ജി ഇതാ സെയിം കളറിൽ തന്നെയാണ്, ഇലക്ട്രിക് ആണ്.
സി സി പഴയ വണ്ടീൻ്റെയാ.
നമ്പർ പ്ലേറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പം മൂപ്പര് സി എൻ ജി ആണോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയാണ്. എന്തായിരുന്നു പേര്? ഫാദർ. ടൗണിൽ തന്നെയാണോ ഇവിടുന്ന്? അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ
ഹെഡ്ലൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാറ്റൊക്കെ നല്ല വെളിച്ചമുണ്ട്, നല്ല വെളിച്ചമൊക്കെ ഉണ്ട്, നല്ല വെളിച്ചമുണ്ട് എല്ലാറ്റും.
നല്ല വെളിച്ചമുണ്ട്. പിന്നെ ഫ്രണ്ടിൽ
പിന്നെ ഓണ് നല്ല നല്ല ശബ്ദമുള്ള ഓണാണ്.
ടെലിസ്കോപ്പിക് രണ്ട് സസ്പെൻഷനാണ് വരുന്നത്.
രണ്ട് സസ്പെൻഷൻ, മറ്റൊന്നൊക്കെ ഒന്നല്ല ഉണ്ടാകുക.
ആ ആ ഈ മുമ്പിൽ പറഞ്ഞ ഈ നെറ്റിപ്പട്ടം പോലത്തെ ഈ സംഭവം വർക്ക്ഷോപ്പിൽ തന്നെ, ബോഡി വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്തു തന്നാണോ?
ആ ആ ചെയ്ത് തന്നെ. ഞാൻ എന്നോട് പറഞ്ഞ് പുതിയ പാലം പോയിട്ട് വാങ്ങിക്കോളാം, വാങ്ങിക്കൊടുത്ത് ബാക്കൊക്കെ ബാക്കി പോയിട്ട് ചെയ്തേ.
ആ, അത് പൈസ നിങ്ങൾ വാങ്ങി കൊടുത്താണല്ലോ ഓരെന്നെ?
അല്ല നമ്മളെന്നെ പൈസ
ആ, ഇതിനുള്ള പൈസ നിങ്ങൾ കൊടുക്കണം.
ആ കൊടുക്കണം.
ഫിറ്റിങ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ആ ആ
ടോപ്പ് എന്നുള്ള വ്യൂ നല്ല, ആ ടോപ്പൊക്കെ ചെയ്ത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല വലിച്ചടിച്ച ടോപ്പാണ്.
വലിച്ചടിച്ചിട്ടുണ്ട്.
കണ്ടു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, സി എൻ ജി വണ്ടിയാണെന്നേ തോന്നുള്ളൂ.
ഞാൻ തോന്നുന്നു
അടിപൊളി വർക്കാണ്,
നല്ല അടിപൊളി വർക്കാണ്.
വർക്കാണ് ഏറ്റവും നല്ല നന്നായത്.
നമ്മളെ വേറൊരു ഡ്രൈവറും കൂടി ഉണ്ട്. ഇതാ വണ്ടി ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. എന്താ നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം?
അടിപൊളി എക്സ്ട്രാ ഡീസൻ്റ് വണ്ടി,
നല്ല അടിപൊളി വർക്കാണ്.
നല്ല വർക്കാണ്. വണ്ടീൻ്റെ മോഡൽ കണ്ടിട്ട് ഇവിടെ നിന്ന് പോയതാ. നല്ല ഭംഗിയുള്ള, വൈറ്റിനേക്കാൾ കാണാൻ ഭംഗിയുള്ളൊരു വണ്ടിയാണ് ഗ്രീൻ എന്ന് തോന്നുന്നു.
ഒരു സി എൻ ജിൻ്റെ ലുക്കുണ്ട്. അപ്പോൾ ആളുകൾ ഈ ഇലക്ട്രിക് ആകുമ്പോൾ പല കളറിലാകുമ്പോൾ കയറാനൊരു മടി ഉണ്ടാവും.
സി എൻ ജി എന്നല്ല, വണ്ടി കാണാൻ തന്നെ ശരിക്കും ഒരു പ്രത്യേകത തോന്നുന്നുണ്ട് ഈ വണ്ടിയിൽ. ഈ ഗ്രീൻ ആയതും ഗ്രീനും ബ്ലാക്കും കൂടെ ആയതും.
അപ്പോൾ okay, thanks.
Thank you thank you thank you.
അപ്പോൾ വണ്ടിനെ പറ്റി നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ wait. Thanks for watching video.